നമസ്കാരം പ്രിയപ്പെട്ടവരെ, സോളാറിന്റെ പുതിയൊരു സ്കീം വന്നത് എല്ലാവർക്കും അറിയാലോ. പലരും അതിനെപ്പറ്റി ഒരുപാട് സംശയങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാനും പല വീഡിയോസ് കണ്ടിരുന്നു. പി എം ഇത് ഫ്രീ ആയിട്ട് കൊടുക്കുകയാണ് അങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട്. ഈ പദ്ധതിയുടെ പേര് പി എം സൂര്യഘർ മുഫ്ത് ബിജ്ലി യോജന എന്നുള്ളതാണ് ഫുൾ നെയിം. ഇതില് നമ്മളുടെ പണ്ടത്തെ സബ്സിഡിയിൽ നിന്നും വലിയൊരു മാറ്റം വന്നിട്ടുണ്ട്. അതല്ലാതെ ഇത് ഫ്രീ ആയിട്ടൊന്നും കൊടുക്കുന്നില്ല കേട്ടോ. എന്ന് വെച്ചാല് ഒരാളുടെ പുരപ്പുറ സോളാർ ഫ്രീ ആയിട്ടൊന്നുമല്ല കൊടുക്കുന്നത്. പക്ഷെ അതിൽ വലിയൊരു സ്കീമുണ്ട്. പ്രത്യേകിച്ച് സാധാരണക്കാർക്ക് നല്ലൊരു സ്കീമിലൂടെ സോളാർ വെക്കാൻ പറ്റും. അപ്പൊ ഇതിനെപ്പറ്റി ആധികാരികമായിട്ട് പറയാൻ പറ്റുക സോളാർ തന്നെ ചെയ്യുന്നവർക്കാണ്. അതില് കേരളത്തിലും ഇന്ത്യയിലും ഏറ്റവും നല്ല രീതിയിൽ സോളാർ ചെയ്യുന്ന ഒരു ബ്രാൻഡഡ് ആയിട്ടുള്ള കിർലോസ്കർ സോളാർ, ഇവരുടെ വീഡിയോ നമ്മൾ ഒരുപാടെണ്ണം ചെയ്തിട്ടുണ്ട്. അപ്പോൾ കിർലോസ്കർ സോളാറിന്റെ Kerala project manager Shri Salam sir നമ്മുടെ കൂടെയുണ്ട്. ഇന്ന് പറയുന്നത് ഈ സൂര്യഘർ എന്നുള്ള സ്കീമിനെ പറ്റിയിട്ടാണ് കേട്ടോ. അപ്പൊ അദ്ദേഹം എല്ലാ കാര്യങ്ങളും പറയും, അത് കേൾക്കുക. എന്നിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമന്റ് ആയിട്ട് ചോദിച്ചാൽ അദ്ദേഹം ഞാൻ എന്തായാലും മറുപടിയും ചെയ്യും. അപ്പോൾ നമ്മൾ ഇതിലേക്ക് സ്വാഗതം ചെയ്യുന്നു ശ്രീ സലാം സാറിനെ. നമസ്കാരം സാർ.
നമസ്കാരം. ഹലോ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇതിനു മുമ്പും പല വീഡിയോകളിലും സുരേഷൻ ചാനൽ കണ്ടിട്ടുണ്ട്. എല്ലാവർക്കും ഒരു സന്തോഷവും നന്ദിയും ഒക്കെ അറിയിക്കുന്നു. സുരേഷൻ ചാനലിലൂടെ കുറേയധികം ആളുകളായിട്ട് പരിചയപ്പെടാനും കുറേ ആളുകൾക്ക് കിർലോസ്കറിന്റെ സേവനം എത്തിക്കാനും സാധിച്ചിട്ടുണ്ട്. വളരെ സന്തോഷം, എല്ലാവരോടും നന്ദി അറിയിക്കുന്നു. സുരേഷ് കുറേ ദിവസങ്ങളായിട്ട് സംസാരിക്കുന്ന ഒരു കാര്യമുണ്ട്, ഗവൺമെന്റ്, കേന്ദ്ര ഗവൺമെന്റിന്റെ പുതിയൊരു പദ്ധതിയെക്കുറിച്ച്. സുരേഷ് ജിയും ഞാനും പല സ്ഥലങ്ങളിലായതുകൊണ്ട് തിരക്കുകളായതുകൊണ്ട് കണ്ടുമുട്ടാൻ സാധിക്കാത്തതുകൊണ്ട് വീഡിയോ ചെയ്യാൻ പറ്റിയില്ല. പി എം സൂര്യഘർ എന്നാണ് അതിന്റെ ആ പദ്ധതിയുടെ പേര്. അതായത് ഒരു കോടി ആളുകൾക്ക് സോളാർ എത്തിക്കാൻ വേണ്ടി സർക്കാർ തുടങ്ങി വെച്ചിരിക്കുന്ന ഒരു പദ്ധതി. സുരേഷ് ജി സൂചിപ്പിച്ച പോലെ സൗജന്യമായി കൊടുക്കുന്നു എന്ന രീതിയിൽ പല ആളുകളും പറയുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അത് വാസ്തവമല്ല. സർക്കാർ സൗജന്യമായി കൊടുക്കുന്നില്ല, എന്നാൽ സബ്സിഡി കൊടുക്കുന്നുണ്ട്. നിലവിൽ സബ്സിഡി കൊടുത്തിരുന്നു, അത് ഒന്നും കൂടെ കൂട്ടിയിട്ടുണ്ട്. മൂന്ന് കിലോ വാട്ട് വരെ ഉണ്ടായിരുന്ന സബ്സിഡി നേരത്തെ തുടങ്ങുന്ന സമയത്ത് നാൽപ്പത്തിനാല് രൂപയും പിന്നീട് അമ്പത്തിനാല് രൂപയായിരുന്നത് ഇപ്പോൾ എഴുപത്തിയെട്ടായിരം രൂപയ്ക്ക് കൂട്ടിയിട്ടുണ്ട്. ഒന്നും കൂടെ വ്യക്തമായിട്ട് പറഞ്ഞാൽ ഒരു കിലോ വാട്ടിന് മുപ്പതിനായിരം രൂപയും രണ്ട് കിലോ വാട്ടിന് അറുപതിനായിരം രൂപയും അടുത്തൊരു കിലോ വാട്ടും കൂടെ ചെയ്യുമ്പോൾ മൂന്ന് കിലോ വാട്ടും കൂടെ ചെയ്താൽ എഴുപത്തിയെട്ടായിരം രൂപ കിട്ടും. അതായത് നേരത്തെ കിട്ടിയതിനേക്കാളും ഏകദേശം ഡബിളായി, തുടക്കത്തിലുണ്ടായതിനേക്കാൾ ഡബിളാക്കിയിട്ടുണ്ട്. ഒരു ലിമിറ്റേഷൻ ഉള്ളത്, ഇതിന്റെ മുകളിലേക്ക് എത്ര ചെയ്താലും എഴുപത്തെട്ടായിരമാണ് ഫിക്സ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ മുകളിലേക്ക് ചെയ്യുന്നതിന് കൂടുതലായിട്ട് സബ്സിഡി കിട്ടില്ല.
എത്ര ചെയ്താലും എഴുപത്തെട്ടായിരം ലഭിക്കുന്നതാണ്. അതായത് മൂന്ന് കിലോ വാട്ടെങ്കിലും ഒരു സാധാരണ വീട്ടിലേക്ക് എത്തിക്കാനാണ്, അഥവാ ഒരു കോടി വീടുകളിലേക്ക് എത്തിക്കാനാണ് സർക്കാർ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഒരു നല്ല പദ്ധതിയാണ്. എല്ലാ സാധാരണ വീടുകളും ഈ സോളാറിന്റെ സൗരോർജ ഉപയോഗത്തിലേക്ക് എത്തിക്കുക എന്നുള്ള സർക്കാരിന്റെ നല്ല ഉദ്ദേശത്തിന് നമുക്ക് എല്ലാവർക്കും ഒരുപോലെ സപ്പോർട്ട് ചെയ്യാം. സുരേഷ് ജി, ഇതാണ് ഇതിന്റെ ഒരു ചെറിയ രൂപം. മറ്റെന്തെങ്കിലും കാര്യങ്ങൾ?
സാർ, അപ്പൊ ഇത് കൺസ്യൂമർ ഡയറക്റ്റ് ഒരു സൈറ്റിൽ അപ്ലൈ ചെയ്യണല്ലേ?
അതിന്റെ ആവശ്യമില്ല. നമ്മുടെ ആളുകൾ ഈ കൺസ്യൂമേഴ്സിനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് കൂടെ ഉണ്ടാവും. അവർക്ക് വെബ്സൈറ്റിൽ അപ്ലൈ ചെയ്യാനാണെങ്കിലും അതിന്റെ സബ്സിഡി വാങ്ങിക്കൊടുക്കുന്നത് വരെയുള്ള കാര്യങ്ങൾക്ക് നമ്മുടെ ആളുകളുണ്ടാവും. അപ്പോൾ അവർ ജസ്റ്റ് ഞങ്ങളൊന്ന് വിളിച്ചാൽ മാത്രം മതി. അവർക്ക് വേണ്ടുന്ന എല്ലാ സപ്പോർട്ടുകളും ഞങ്ങളുടെ ആൾക്കാർ ചെയ്തു കൊടുക്കും.
പിന്നെ ഇതിന് മുന്നേ നമ്മൾ ചെയ്ത വീഡിയോസിൽ ഒരു കമന്റ് ഇപ്പോൾ റീസെന്റ് വന്നത് റേറ്റ് പറഞ്ഞിട്ടില്ല എന്നായിരുന്നു. നമ്മൾ റേറ്റ് പറയാത്തത് യഥാർത്ഥ ആൾക്കാർ വിളിക്കുമ്പോൾ കൃത്യമായിട്ട് അവരുടെ നീഡിനനുസരിച്ച് പറഞ്ഞു കൊടുക്കാന്ന് വെച്ചിട്ടാണല്ലോ. എന്നാൽ നമുക്കിവിടെ റേറ്റ് പറഞ്ഞുകൂടെ? മൂന്ന് കിലോ വാട്ടിന് സബ്സിഡി കഴിച്ചിട്ട് എത്ര രൂപ ചെലവ് വരും?
യഥാർത്ഥത്തിൽ ഈ റേറ്റിന്റെ കാര്യം പറയുമ്പോൾ വളരെ പ്രധാനമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറയേണ്ടി വരും. അതുകൊണ്ടാണ് നമ്മൾ റേറ്റ് അങ്ങനെ അങ്ങനെ പറയാതിരുന്നത്. റേറ്റ് രണ്ട് തരത്തിൽ നമ്മളുണ്ടെന്ന് പറഞ്ഞിരുന്നു. ഒന്ന്, വളരെ കുറഞ്ഞ കോസ്റ്റിന് ചെയ്യുന്നൊരു മോഡൽ. അതിലാവുമ്പോൾ ഒരു മൂന്ന് കിലോ വാട്ടിന്റെ കോസ്റ്റ് ഒരു ലക്ഷത്തി തൊണ്ണൂറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അതിലും എഴുപത്തി എട്ടായിരം രൂപ സബ്സിഡി കിട്ടുന്നുണ്ട്. പക്ഷേ ഇത് ഏറ്റവും കുറഞ്ഞ സാധനങ്ങളും ഏറ്റവും കുറഞ്ഞ വിലയ്ക്കുള്ള ഐറ്റംസും പോളിക്രിസ്റ്റലൈൻ പഴയ മോഡൽ പാനലും എല്ലാം അങ്ങനെയുള്ള എൻട്രി ലെവലിൽ വളരെ കോസ്റ്റ് കുറഞ്ഞതായിരിക്കും. ഇനി നമ്മൾ കിർലോസ്കറിന്റെ ഡയറക്റ്റ് പ്രൊജക്റ്റിലാണെങ്കിൽ ഏറ്റവും നല്ല ഏറ്റവും നല്ല എന്ന് പറഞ്ഞാൽ പാനലും ഇൻവെർട്ടറും വെച്ച് ബാക്കിയുള്ള ഹാർഡ്വെയറും കൂടെ ഉദ്ദേശിച്ചാണ് പറയുന്നത്. അവിടെ ഉപയോഗിക്കുന്ന സ്റ്റെയിൻലെസ് സ്റ്റീല് നെട്ടും ബോൾട്ടും ഉപയോഗിച്ച് വെൽഡിംഗ് ഇല്ലാത്ത തുരുമ്പെടുക്കാത്ത സ്ട്രക്ചറൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നു. അതുപോലെ തന്നെ അതിന്റെ എർത്തിങ് മുതൽ അതിന്റെ വയറിംഗ് പൈപ്പ്, അതിന്റെ മറ്റുള്ള എല്ലാ hardware A C D B, D C D B, ഇതെല്ലാം നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ട് അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ ആ ഒരു വീഡിയോ വേണമെങ്കിൽ ക്ലിയർ ആയിട്ട് നമുക്ക് ചെയ്യാം. അതെല്ലാം പരിഗണിച്ചിട്ടാണ് അതിന്റെ കോസ്റ്റ്. അത് രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരമാണ് മൂന്ന് കിലോ വാട്ടിന്റെ കോസ്റ്റ്. അതിലും എഴുപത്തെട്ടായിരം രൂപ സബ്സിഡി കിട്ടും.
അതിന് എത്ര വർഷമാണ് ഗ്യാരണ്ടി? ഈ രണ്ട് സ്കീമിലും ഇപ്പോൾ സാറ് ആദ്യം പറഞ്ഞ കുറഞ്ഞതിലും ഇതിന് മെയിൻ കാര്യം വാറണ്ടി എന്ന് പറഞ്ഞിട്ടൊരു സംഭവമാണല്ലോ.
അതെ
ആ, കുറഞ്ഞതിനാണെങ്കിലും, കാരണം ഇപ്പൊ ഞാൻ കെ എസ് ഇ ബിയുടെ ഞാൻ ഒന്നും എടുത്തു പറയല്ല, അവരുടെ സ്കീമിൽ നോക്കിയപ്പോൾ അഞ്ചു വർഷം വാറണ്ടി എന്നാണ് കണ്ടിട്ടുണ്ടായിരുന്നത്.
അതെ,
അപ്പൊ അതില് ഇപ്പൊ ഇതിൽ കുറഞ്ഞതിൽ എത്രയായിരിക്കും വാറണ്ടി? ഇപ്പൊ സാറ് പറഞ്ഞ ക്വാളിറ്റി ഉള്ള കിർലോസ്കറിന്റെ മാത്രം ആ ഇത് ഇടുകയാണെങ്കിൽ എത്രയായിരിക്കും വാറണ്ടി?
കുറഞ്ഞത് അഞ്ച് കൊല്ലം വാറണ്ടി കിട്ടുള്ളൂ. അതായത് കെ എസ് ഇ ബി നടത്തിയ ഒരു ടെൻഡറിൽ അഞ്ചു വർഷം വാറണ്ടി വേണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ഇത് നമ്മൾ ആരെയും ഒരു ബ്രാൻഡിനെയോ അല്ലെങ്കിൽ ഒരു പ്രസ്ഥാനത്തിനെയോ മോശമാക്കി പറയുന്നതല്ല, അത് ലീഗലി നടന്നിട്ടുള്ള സംഗതിയാണ്. അഞ്ചു വർഷം വാറണ്ടി ചോദിച്ചിരുന്നു. അതുപോലെ പോളിക്രിസ്റ്റലൈൻ പാനൽ ചോദിച്ചിരുന്നു. അപ്പോൾ ഇത് ആ സാധനങ്ങൾക്കുള്ള കോസ്റ്റാണ് അതിൽ ടെൻഡറിൽ വന്നിട്ടുള്ളത്. അതാണ് ഈ ഒന്നേ തൊണ്ണൂറ് അഞ്ഞൂറ് എന്ന് പറയുന്നത്.
ഒരു ലക്ഷത്തി തൊണ്ണൂറായിരത്തി അഞ്ഞൂറിന്ന് എഴുപത്തെട്ട് കിഴിച്ചിട്ട് ഒരു ലക്ഷത്തി പതിനാല് പതിനഞ്ച് സംതിങ് വരും അല്ലെ?
ഒന്ന് പതിനാറ് അഞ്ഞൂറായിരിക്കും അവിടെ കൊടുക്കേണ്ടി വരിക. പക്ഷെ
അതിന് അഞ്ചു വർഷ ഗ്യാരണ്ടിയാണ് ഉള്ളത്.
അതെ, ഈ അഞ്ചു വർഷ ഗ്യാരണ്ടി കിട്ടാൻ വേണ്ടി ഇത്രയും തുക നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നമുക്കുണ്ടാകുന്നത് വലിയ നഷ്ടമാണെന്നുള്ളതാണ് ഇതിനകത്ത് പരാതികളായിട്ട് വന്നത്.
ആ,
ഈ പരാതികൾ വന്നപ്പോൾ കേന്ദ്രം നേരിട്ട് കൺസ്യൂമർക്ക് സബ്സിഡി കൊടുക്കുന്ന രീതിയിലൊരു സംവിധാനം വന്നു. അതിൽ നമുക്ക് ഏത് ബ്രാൻഡ് സെലക്ട് ചെയ്യാം, ഈ വാറണ്ടി എത്ര വേണമെങ്കിലും സെലക്ട് ചെയ്യാം, പ്രൊഡക്റ്റ് ഏത് വേണമെങ്കിലും, ഇപ്പോൾ പോളിക്രിസ്റ്റലൈനല്ല ഏറ്റവും ഹയർ എൻഡിലുള്ള മോണോപർക്ക് ഹാഫ് കട്ട് സെലക്ട് ചെയ്യാം. അതായത് ബെറ്റർ ചോയ്സുകൾ നമുക്ക് കിട്ടി. അതിൽ വരുമ്പോൾ നമ്മൾ ലോവസ്റ്റ് സെലക്ട് ചെയ്താണെങ്കിൽ സെയിം പ്രൈസ് തന്നെ കൊടുത്താൽ മതി, ഒന്നേ തൊണ്ണൂറ് കൊടുത്താൽ മതി. ബെറ്റർ സാധനങ്ങളിലേക്ക് പോകുമ്പോൾ പ്രൈസിൽ വ്യത്യാസം ഉണ്ടാവും. നമ്മൾ ചെയ്യുന്ന ഈ മോഡലിന് രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരമാണ് കോസ്റ്റ് വരുന്നത്.
അതിലെത്രയാണ് ഗ്യാരണ്ടി?
അതിൽ അതിന്റെ ഇൻവേർട്ടറിന് പത്ത് വർഷം വാറണ്ടിയും പാനലിന് ഇരുപത്തിയഞ്ച് വർഷം വാറണ്ടിയാണ്.
അത് ശരി. അപ്പൊ അതുകൊണ്ട് ഒരു ഇപ്പൊ ഒന്നേ പതിനാറിന്ന് അത്യാവശ്യം ഉള്ളവരുടെ കയ്യിൽ, പൈസ ഉള്ളവരുടെ കയ്യിലാണെങ്കിൽ ഒരു നാൽപ്പതിനായിരം രൂപ എടുത്തുകൂടെ എടുത്തു കഴിഞ്ഞാൽ ഇരുപത്തഞ്ച് വർഷത്തേക്ക് നോക്കേണ്ടതില്ല വഴിക്ക്
തീർച്ചയായിട്ടും ഇരുപത്തഞ്ച് വർഷം നമ്മൾ പറയുന്ന വാറണ്ടിയാണ്. ഇത് യഥാർത്ഥത്തിൽ നാൽപ്പത്തഞ്ച് വർഷമാണ് ഇതിന്റെ ലൈഫ് എക്സ്പെക്ട് ചെയ്തത് പാനലിന്റെ.
പാനലിന്റെ.
അപ്പോൾ ഇവിടുത്തെ ഒരു പ്രധാന കാര്യം, ഈ നാൽപ്പത്തഞ്ച് വർഷവും നിൽക്കാൻ അല്ലെങ്കിൽ അത്രയും വീടിന്റെ മുകളിൽ വെയിലും മഴയൊക്കെ കൊണ്ട് അത് നിൽക്കണമെങ്കിൽ അത്രയും സ്റ്റേബിൾ ആയിട്ടുള്ള അത്രയും ക്വാളിറ്റി ഉള്ളതിന്റെ സ്ട്രക്ചർ വേണം, അതുപോലെ അതിന്റെ ബാക്കി ഹാർഡ്വെയർ എല്ലാം വേണം. അതാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് സൂര്യഘർ പദ്ധതി. മൂന്ന് കിലോ വാട്ട് വരെ ചെയ്യുന്നവർക്ക് അല്ലെങ്കിൽ അഞ്ചോ ആറോ കിലോ വാട്ട് വരെ ചെയ്യുന്നവർക്ക് നേരത്തെ സ്കീമിനേക്കാളും ഇപ്പോൾ വളരെ ലാഭമുണ്ട്. ഇതിൽ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വിളിക്കാം. മറ്റെന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ വിളിച്ചാൽ മതി.
Okay sir. അപ്പൊ പ്രിയപ്പെട്ടവരെ, ഇതാണ് സൂര്യഘർ പദ്ധതി. പലരും എന്നോട് ചോദിച്ചപ്പോഴും ഞാൻ ഞാൻ എനിക്ക് നോക്കിയിട്ട് പറയാൻ പറ്റും. പക്ഷേ ആധികാരികമായിട്ട് ഒരാൾ ഇപ്പൊ സോളാർ വിപണിയിൽ തന്നെ പത്ത് ഇരുപത് മുപ്പത് കൊല്ലമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഇന്ത്യയിൽ തന്നെ വലിയൊരു ബ്രാൻഡിന്റെ കേരള പ്രൊജക്ട് മാനേജർ പറയുമ്പോൾ അതിനൊരു വാല്യൂ ഉണ്ടല്ലോ. അപ്പൊ സാർ ഇതാണ് പറഞ്ഞത്. അതുപോലെ സാർ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ സൂര്യഘർ പ്രൊജക്ടിനെ പറ്റി എന്തെങ്കിലും സംശയ കാര്യങ്ങളുണ്ടെങ്കിൽ ഈ നമ്പർ കൊടുക്കേണ്ടത്. ഇതിലേക്ക് വാട്സപ്പിൽ നിങ്ങൾ ക്വസ്റ്റ്യൻ ഇട്ടോളൂ. അവര് എന്തായാലും ഓഫീസിൽ നിന്ന് സ്റ്റാഫോ സാറോ എന്തായാലും അതിന് മറുപടി തരും. അതോടൊപ്പം തന്നെ കിർലോസ്കർ സോളാറിന്റെ ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഏറ്റവും നല്ല ബ്രാൻഡുകളിൽ ഒന്നാണ്. അപ്പൊ നിങ്ങൾ ഇ എം ഐ സ്കീമുണ്ട്, കുറെ സ്കീമുകളുണ്ട്. നമ്മളിതിൽ പ്രൊമോട്ടേഴ്സിനെ എടുക്കുന്നുണ്ട്. ഇപ്പൊ സാറ് പുതിയ രണ്ട് മൂന്ന് ജോലി അവസരങ്ങളും കൂടെ പറഞ്ഞു, അതിൽ ഞാൻ അടുത്ത വീഡിയോയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ കിർലോസ്കർ സോളാർ നിങ്ങളുടെ വീട്ടിൽ സോളാർ വെക്കാനും സോളാർ സംബന്ധിച്ചിട്ടുള്ള എന്ത് സംശയങ്ങൾക്കും സാറിനെ കോൺടാക്ട് ചെയ്യാം അല്ലേ സാർ?
തീർച്ചയായിട്ടും.
അപ്പൊ നിങ്ങൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഏകദേശം ഇതിനെപ്പറ്റി മനസ്സിലായിണ്ടാവുമെന്ന് കരുതുന്നു. പിന്നെ ഇതിനെപ്പറ്റി കൂടുതൽ അറിയണമെങ്കിൽ ചോദിച്ച് മനസ്സിലാക്കുക സെപ്പറേറ്റ് ആയിട്ട്, കാരണം അത് വീഡിയോ ചെയ്യുമ്പോൾ ലെങ്ത് കൂടും, അതുകൊണ്ടാണ്. സാർ, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ട് ഈ വിവരം പറഞ്ഞുതരാൻ അങ്ങ് അങ്ങ് തന്ന ഈ സമയത്തിന് ഒരുപാട് നന്ദി. Thank you sir.
Thank you thank you. Suresh പറഞ്ഞ പോലെ കുറേയധികം ജോലി സാധ്യതകളുണ്ട്. അത് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം.
Thank you sir.
Thank you, thank you.
പ്രിയപ്പെട്ടവരെ, അപ്പൊ ഈ നമ്പർ മറക്കണ്ട, ഒന്ന് സേവ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. ഇത് നിങ്ങൾക്ക് പ്രയോജനപ്രദമായി നേരത്തെ. എന്നാൽ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.